ഒരു ആർക്കും നമ്മൾ ഒരു ഒരു എന്താ വിഷമമുണ്ടെങ്കിൽ അത് നമ്മളോട് പറയാൻ തോന്നണം. അങ്ങനെ സമീപനം എല്ലാ പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, മൂന്ന് മാസമൊക്കെ തുടർച്ചയായി ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടുണ്ട്. എങ്ങനെ? അടുപ്പിൽ പാകം ചെയ്ത ഭക്ഷണം. ഞാൻ ആലോചിച്ച് നോക്കാം, നമ്മളെ വീട്ടിലേട്ട ഒരു മാസം അല്ല ഒരു രണ്ടു മൂന്ന് ദിവസം ഓ ഇല്ലെങ്കിൽ ഓളും അറിയും, മൊബൈൽ നമ്പർ എഴുതിക്കോളി, ഉണ്ടാകുമ്പോൾ വിളിച്ചോണ്ട് ഞാൻ വരാം. ഓളപ്പം ചുരിദാറും എടുത്തു പോകും. ഇത് ഒമ്പത് ഭാര്യമാരുണ്ട് അവിടെ, ഒമ്പത് ഭാര്യമാരും ഭർത്താവും പട്ടിണിയാണ്. എന്നിട്ട് ആരെങ്കിലും വല്ല കാരൊക്കെ വല്ല പാലോ കൊണ്ട് കൊടുത്തെങ്കിലുണ്ട്, തിന്നെങ്കിൽ കിട്ടിയെങ്കിൽ ഉണ്ട്, അങ്ങനെയൊക്കെയാ. എന്നിരുന്നാൽ പോലും ആ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടായാൽ ആരെടുത്താവെന്ന് പറയാ? പ്രവാചകൻ എടുക്കാമെന്ന് അറിയാം. അതാണ് പ്രത്യേകത. ഒരു പെണ്ണ് വന്ന് പറഞ്ഞല്ലോ, റസൂലെ ഞാൻ എന്നെ താങ്കൾക്ക് തന്നിരിക്കുന്നു. എന്താ അർത്ഥം? നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണം. ഒമ്പതെണ്ണം ഉണ്ടപ്പോ ആ ഒമ്പതിൻ്റെയും അമ്മോച്ചാക്കാരുണ്ട് അവിടെ, അല്ല അവരെ ബന്ധുക്കളുണ്ട്, മക്കളുണ്ട്. ഇവരെ മുമ്പെന്നൊരു ഭർത്താവിനോടൊരു പുരുഷനോടൊരു സ്ത്രീക്ക് അങ്ങനെ പറയാൻ ധൈര്യം വരണമെങ്കിൽ എന്തായിരിക്കും ആ മനുഷ്യനെ പറ്റി ഈ പെണ്ണിന്റെ മനസ്സിലെ കാഴ്ചപ്പാട്? എന്തും പറയാം, എല്ലാം നടന്നോളുന്നില്ല, പക്ഷെ പറഞ്ഞു നോക്ക്, എന്തെങ്കിലും പരിഹാരം അവിടെ ഉണ്ടാവും. പരിഹാരം ഉണ്ടായല്ലോ. ഒരാൾ എണീറ്റ് എന്ന് പറഞ്ഞ് ഞാൻ കെട്ടിക്കോളാം എന്നാണ്. അങ്ങനെ ആ ചരിത്രം നിങ്ങൾക്ക് അറിയാം. അപ്പൊ റസൂൽ ചോദിച്ചു, എന്താ മഹർ കൊടുക്കാനുള്ളത്? മഹർ കൊടുക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, ഒന്നുമില്ല, എന്നാ ഈ വീട്ടിൽ പോയി എന്തെങ്കിലും ഒരു മോതിരം എന്തെങ്കിലും കൊടുക്കണ്ടേ, ഒക്കെ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ ഒരു സമ്മാനം ഒരു പെണ്ണിന്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സാധനമില്ല. ആ അടിച്ചു അരി വെക്കാൻ പറഞ്ഞു. പറമ്പൊന്നായിട്ടേ ഒരു ഇരുമ്പിന്റെ മോതിരം എങ്ങനെ കിട്ടും? അടിച്ചു അരി അടിച്ചു അരി സമയം പോയി എന്നല്ലാതെ ഒരു സാധനം കിട്ടിയില്ല. നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരുത്തൻ പെണ്ണിട്ടാമെന്ന് പെണ്ണിട്ടാമെന്ന് ഒരു സാധനം അടിച്ച് പറത്തിച്ചൂലേ. അവസാനം പ്രവാചകൻ വെച്ച് ഞങ്ങൾക്ക് ഖുർആൻ ഏതാ ഭാഗം അറിയാന്ന് വെച്ചു. അത് ഇന്ന ഇന്ന ഭാഗക്കാരാ, അത് ജോക്ക് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. ആ അതാ മാറ്, നിങ്ങൾ കൊടുക്കും നിങ്ങളെ കുട്ടീനെ. ഞാൻ പറഞ്ഞത് പെണ്ണിട്ടാ മഹർ കുൽവല്ലാഹു ഏ മഹർ കുൽവല്ലാഹു വിവരം പറയാം, നമ്പർ ഇവിടെ തന്ന വിവരം പറയാം, നിങ്ങൾ വിവരം പറയും. പിന്നെ ഒരുത്തൻ പെണ്ണിട്ടാൻ വന്നാ കുൽവല്ലാഹ് ഇവിടെ എത്തുന്നുണ്ട്, അങ്ങനത്തെ ഇതാ ഇവിടെ തബ്ബത്തില്ലേ ഇപ്പൊ കുൽവല്ലാഹു എഴുതുമല്ലോ അവന്. നമ്മൾ നമ്മളെ കുട്ടികളെ കൊടുക്കൂല, കുട്ടി അങ്ങനെ പോയി ആ പെണ്ണ് പെൺകുട്ടികൾ സ്വീകരിക്കും, അതുമില്ല. എന്നാൽ അവിടെ നടന്നു, പ്രശ്നം പരിഹരിച്ചു. അതാ ഒരു മുസ്ലിം വീട്, ഒരു മുസ്ലിം പള്ളി. അവിടെ മദീനയെ പള്ളി പറയണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന അർത്ഥം. നമ്മളെ നാട്ടിലോ നമ്മളെ നാട്ടിൽ ആ പള്ളി പറയണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നടക്കൂലെന്നല്ലേ. അതാ നമ്മളെ പള്ളി മദീന പള്ളി നമ്മൾ വ്യത്യാസം. പ്രവാചകൻ ഇശാ നമസ്കരിച്ച് വീട്ടിൽ പോകാൻ നോക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, എനിക്ക് വല്ലതും കിട്ടണം. വേണ്ട, ആരോടാ പറഞ്ഞത്? പ്രവാചകൻ. പ്രവാചകൻ ആദ്യം എന്താ ചെയ്തത്? അതാ പ്രവാചകൻ സ്വന്തം വീട്ടിൽ വല്ലതും ഉണ്ടോ നോക്കി. അപ്പൊ അവിടെ ഇല്ല, അന്ന് പട്ടിണി. അത് അതുവരെ പ്രവാചകൻ മനസ്സിലായില്ലേ ഇനി? അപ്പൊ ഇന്ന് പട്ടിണിയാന്നുള്ളത് മനസ്സിലായി. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ഒരു അതിഥി ഉണ്ട്, ആരെങ്കിലും ഇയാളെ കൊണ്ടുപോകണം. അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനാണ് കൊണ്ടുപോയത്. അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനോ നിങ്ങൾക്ക് അറിയാം, മദീനയിൽ വന്നിട്ട് ആദ്യമായി താമസിച്ച അദ്ദേഹത്തിന്റെ വീട്ടിലാണ് പ്രവാചകൻ. മദീനയിൽ വന്നപ്പോൾ പിടിപെരുകയായല്ലോ, എൻ്റെ വീട്ടിൽ നിൽക്കണം, എൻ്റെ വീട്ടിൽ നിൽക്കണം, ഏത് ഗോത്രത്തിന്റെ വീട്ടിൽ നിന്നാലും പ്രശ്നം. അപ്പോൾ തീരുമാനം പ്രവാചകൻ അള്ളാഹ്ക്ക് വിട്ടു എന്നാ. എങ്ങനെയാ? ഒട്ടകം എവിടെയാണ് മുട്ടുകുത്തുന്നത് അവിടെ. ഒട്ടകം പോയിട്ട് അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിന്റെ വീട്ടിന്റെ മുമ്പിൽ മുട്ടുകുത്തി അവിടെ താമസിച്ചു. ആ അയ്യൂ അബൂ അയ്യൂബുൽ അൻസാർ അള്ളാഹുവിനാണ് ഈ പിന്നെ അതിഥിയെ കൊണ്ടുപോണത്. ആഡംബാടുണ്ടായിട്ടാ നാട്ടിൽ ചെന്ന് നോക്കുമ്പോഴല്ലേ കഥ അറിഞ്ഞത്. പെണ്ണുങ്ങൾ പറഞ്ഞ, അല്ല നിങ്ങൾ എന്ത് പണിയെടുത്ത്, ഇവിടെ നിന്ന് നമുക്കൊരു സാധനം കുട്ടിയൊക്കെ കൊടുക്കാണ്, കുറച്ച് ഭക്ഷണം ഇവിടെ ഉള്ളൂ. അപ്പോൾ അബൂ അയ്യൂബ് അൻസാർ പറഞ്ഞു, അള്ളാൻ റസൂൽ അയച്ച അതിഥിയാണ്, എന്ത് കാരണവശാലും നമുക്ക് സ്വീകരിച്ചേ പറ്റൂ. ആ ഭാര്യയും ഭർത്താവും വളരെ മനപ്പൊരുത്തത്തോടു കൂടി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടൊരു കാര്യം ചെയ്യും, കുട്ടികളെ എന്തെങ്കിലും ഒരു കഥ പറഞ്ഞു കൊടുക്കണം, ഭക്ഷണം കൊടുത്തേ പറ്റൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഉമ്മന്റെ മനസ്സെന്താ? കുട്ടികളെ കഥ പറഞ്ഞു ഉറക്കി. എങ്ങനെ കഥ പറഞ്ഞു ഉറക്കി? ഉറങ്ങണരേട് കഥ അറിഞ്ഞ്. അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ പണ്ടൊരു ഏർപ്പാട്. എന്റെ പെങ്ങളെ കുട്ടി മോന് എന്റെ മോളെ ഉറക്കിയ മാതിരി വാട്ടുകാടി ഉറക്കി. അങ്ങനെ ഒട്ടകങ്ങൾ വരി വരി വരിയായി വരി വരി വരി. അപ്പൊ എന്റെ മോള് അല്ല വരി വരി തീർന്നില്ല, വരി തീരില്ല, അടുത്ത വരി പറഞ്ഞ ഈ ഒട്ടകത്തിന്റെ വരി തീരണ്ടേ. അങ്ങനെ ഓടാട്ടോ ഉറങ്ങണരേ വരി തീർന്നില്ല, ഓളാട്ടോ ഉറങ്ങിപ്പോയി. അതുപോലെ കഥ പറഞ്ഞിട്ടാട്ടോ ഉറക്കി. എന്നിട്ട് ഭക്ഷണം കൊണ്ടുവച്ച് നിങ്ങൾ ചരിത്രങ്ങൾക്ക് അറിയാം, ആ ഭക്ഷണം കൊടുക്കുമ്പോ അന്ന് ഭർത്താവും ഭാര്യയും മക്കളും പട്ടിണിയാ. അതാണ് വലിയ സഅബൈത്തക്ക എന്ന് പറഞ്ഞത്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കൊടുക്കുമോ? ഉള്ളത് എടുത്താണ്ട് കൊടുക്കുക. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ നോമ്പ് വെച്ചു. ഏത് നോമ്പ്? സുന്നത്ത് നോമ്പ്, റമദാനല്ല. അപ്പോ പിന്നെ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അറേബ്യയിൽ നോമ്പ് വൈകുന്നേരം എന്നാണ്. ഞാനിങ്ങനെ ആലോചിച്ച്, പടച്ചോനെ, ഐറ്റങ്ങളൊക്കെ നോമ്പിന്റെ കടുപ്പും വലുപ്പും മഹത്വം. ഞാനങ്ങോട്ട് യു എ നിന്ന് പോരുമ്പോൾ അൻപത്തിരണ്ട് ഡിഗ്രിയാണ് ചൂട്. ഇപ്പം നാല് ഡിഗ്രി കൂടി അൻപത്തി ആറ് ഡിഗ്രി. അൻപത്തി ആറ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ രാവിലെ ഉള്ള ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് ചായയും പഞ്ചാര ഇട്ടാ ചായയായി. അത്ര ചൂടാ. ആ റൂ ആ ചൂട് റോട്ടുമലാണ്, ഓഫീസിലില്ല, വാഹനത്തിലില്ല, പള്ളിയിലില്ല, റൂമിലുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഭയങ്കര ചൂടാന്ന് അറിയാലോ. ആരാ ചൂട് കാണില്ല? നമ്മളെ ഞാനാണ് കാണില്ല. പക്ഷെ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിലെ എ സി ഉള്ളത് പള്ളിയിലുണ്ടോ, ഓഫീസിലുണ്ടോ, വാഹനത്തിലുണ്ടോ, വീട്ടിലുണ്ടോ? അപ്പൊ ചൂടോട് ചൂട് അല്ലേ? ആ ചൂട് സഹിച്ചവർ നോമ്പ് വൈകുന്നേരമാണ് പണിത്തറുണ്ട്. വീട്ടിലിരിക്കുക, അവർ നോമ്പ് നോറ്റ് വീട്ടിലിരിക്കുക, നമ്മളെല്ലാവരും റെസ്റ്റ് എടുക്കുക, കാര്യമായ പണിക്ക് പോകണില്ല. അലിള്ളാവൻ എന്താ പണിന്നറിയോ? ഒരു ജൂതന്റെ തോട്ടത്തില് ഈത്തപ്പന നനക്കല. എങ്ങനെ പമ്പ് സെറ്റ് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, അതില്ലല്ലോ അന്ന്. ദൂരെ കിണറിൽ പോയിട്ട് വെള്ളം മുക്കിക്കൊണ്ടുവന്ന് നനക്കണം. അങ്ങനെ നനക്കണ പണി വൈകുന്നേരം വരെ. ഈ ഫാത്തിമ റളിയല്ലാഹുവിനൊക്കെ അടുക്കളയിൽ വെള്ളം കിട്ടണ കിലോമീറ്റർ നടക്കണം. എന്നിട്ട് ഫാത്തിമ റളിയല്ലാഹുവിനെ നെഞ്ചത്തും കയ്യുമലും തയമ്പുണ്ടായിരുന്ന പാനിങ്ങനെ വെച്ചിട്ട് നടന്നിട്ട്. അങ്ങനെയാണ് ഒരു നോൻപ് മനാക്കണത് നമ്മൾ മനസ്സിലാക്കണം. വൈകുന്നേരം മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിൽ പോയി നോമ്പ് തുറന്ന് വയറ് നിസ്കരിച്ച് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ രണ്ടാക്കൂടെ കഴിക്കാനുള്ളത് ഒരു കട്ടിപ്പത്തിര, ഒരു കട്ടിപ്പത്തിരി, ഒരു അല്പ കട്ടിയുള്ള പത്തിരികൾ ഇവിടെ ഉണ്ടാക്കണം. എനിക്ക് എന്റെ പേരറിയാത്തോണ്ടാ, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? രണ്ടാക്കൂടെ കഴിക്കാനുള്ളത് ഒരു പത്തിരി. നിങ്ങൾ ആലോചിക്കണം. അത് കഴിക്കാനാണ്ട് എടുത്തു വെച്ചപ്പോഴാണ് ആ വീട്ടിന്റെ വരാന്തയിൽ ഒരു യാചകൻ വരുന്നത്. മക്കളെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായിരിക്കും വല്ലതും തരണം. എന്താ അവസ്ഥ? നമ്മൾ എടുത്തു കൊടുക്കും, കാരണം പിന്നെ ഉണ്ടാക്കാൻ അവിടെ പൊടിയുണ്ട്, അല്ലെ അങ്ങാടി പോയ പൊറാട്ട കിട്ടും, അല്ലെ അയലകത്ത് പോയ ബാക്കി എന്തോ കിട്ടും. ഇതാ ഒന്നുമില്ല, ആകെയുള്ള പൊടി കൊണ്ടുണ്ടാക്കിയ ആകെയുള്ള പത്തിരി. അത് ആണ്ട് എടുത്തു കൊടുക്കണമെങ്കിൽ ആ വീടിന്റെ വിശാലത എത്രയാ?
നമ്മളാണെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇന്ന് വൈകുന്നേരേ, ഞാൻ ഇപ്പം ഇത് കഴിഞ്ഞാൽ പോകും, പിന്നെ ഇന്ന് വൈകുന്നേരേ ഈ പെണ്ണുങ്ങളോട് വിവരം പറയാതെ ഒരു രണ്ട് മൂന്ന് ആളെയും കൊണ്ട് നോൽമ്പറക്കാൻ ഞാൻ നോക്കുന്നു. അപ്പൊ അറിയാം കഥ. ഓളിങ്ങനെ നോക്കുന്നത് ഇങ്ങോട്ട് തന്നെ ഓളിയേക്ക് ഗേറ്റിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പോ ആ മൂന്നെണ്ണാട് പോകുന്നു വിചാരിച്ചു. അല്ല ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് പേരട്ടെ എന്നാന്ന് വിവരം പറഞ്ഞു. അതാണോ ഞാനും നിങ്ങളും അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ എന്താ കാരണം? നമ്മൾ കഴിക്കണ പത്ത് പത്തിൽ അഞ്ചെണ്ണായി പോകുന്നല്ലേ ഉള്ളൂ. നമ്മൾ വീട് വിശാലല്ല, എന്നാ വലിയ വീടുണ്ട് നമുക്ക്, ഉൾക്കൊള്ളാൻ തയ്യാറല്ല നമ്മൾ. എത്രത്തോളം സഹോദരന്മാരെ സഹോദരിമാരെ, പിന്നെ യുദ്ധക്കളത്തില് മരിക്കാൻ കാലത്ത് ഒരു കുടുംബക്കാരൻ തൻ്റെ ബന്ധുവിന്റെ വായിലേക്ക് വെള്ളം ഇങ്ങനെ പാർന്നു കൊടുക്കുക. മരിക്കുമ്പോഴുള്ള ദാഹത്രയാ. സമുദ്രത്തിലെ മുഴുവൻ വെള്ളവും നമ്മളെ പമ്പില് പമ്പ് ചെയ്ത് തൊള്ളേക്ക് വെച്ചെന്നാലും ദാഹം തീരില്ല. കാരണം ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുമുണ്ടാവുന്ന ശാരീരിക വിഷമവും പ്രയാസവും വൈദ്യശാസ്ത്രത്തിന് പോലും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അപ്പം ഇഞ്ചക്ഷൻ ഫലിക്കാത്തത്, ഗ്ലൂക്കോസ് ഫലിക്കാത്തത്. അതിന്റെ ഫലം കഴിഞ്ഞു. പിന്നീട് എന്താണ് ഈ ശരീരത്തിന്റെ ആവശ്യം എന്ന് പടച്ചോൻക്കേ അറിയൂ, ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അത്ര ദാഹം സഹിക്കുന്ന സമയത്ത് തൻ്റെ വായിലേക്ക് വെള്ളം ഇങ്ങനെ മാ മാ യുദ്ധക്കളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ മാ മാ എന്ന് പറയാ. അപ്പോഴാണ് ഈ കുടുംബക്കാരുടെ ഓടി ചെന്നിട്ട് തോൽസഞ്ചിന്റെ പാത്രത്തിൽ വെള്ളം ഇങ്ങനെ പാർന്ന് കൊടുക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു ശബ്ദം മാ. ഈ കിടക്കുന്ന മനുഷ്യൻ അങ്ങോട്ട് താളം കാണിക്കുക, അങ്ങോട്ട് കൊടുക്കുന്നു. എത്രയാണ് വീടിന്റെ വിശാലത? അങ്ങോട്ടോടി അങ്ങോട്ടോടി അവിടെ ചെന്നപ്പോ അതിന്റെ അപ്പുറത്തുനിന്ന് വേറൊരാള് മാ, അയാളും ചൂണ്ടിക്കാണിച്ച് നാവോണ്ട് പറയാൻ കഴിയൂല, കഴിയണില്ല. അങ്ങോട്ട് പോയി, അയാൾ മരിച്ചു. ഏത്? മൂന്നാമത്തെ ആള് മരിച്ചു. തിരിച്ച് രണ്ടാമത്തെ ആളെടുത്ത് വന്നു, അയാൾ മരിച്ചു. തിരിച്ച് കുടുംബക്കാരെടുത്ത് വന്നു, അയാൾ മരിച്ചു. വെള്ളം ബാക്കി. ഇതാണ് വലിയ ബൈത്തക്കാന്നുള്ളത്. നമ്മളെ സ്ഥിതി എന്താ? നമ്മളൊക്കെ വർത്താനം അങ്ങനെ പറയും, മുക്കിനെ കിണറ്റിലേ വെള്ളം ഉണ്ടാവുള്ളൂ, മുക്കൂല. ഏയ് മുക്കിനെ കിണറ്റിലേ വെള്ളം ഉണ്ടാവും, ഇപ്പൊ മുക്കൂല. ഒരു റുപ്യ എഴുപത് റുപ്യ ഒരു പിന്നെ ആപ്പിളിന് ഇന്നലെയാണ് വില വെച്ച്, ഞാൻ വാങ്ങിയില്ല. മൂന്നെണ്ണം ഉള്ളത് തൂക്കി നോക്കുമ്പോഴേ വലിയ മൂന്നെണ്ണം. അത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഒന്നിങ്ങനെ ചെത്തി തോലും കാമ്പും അറിയാത്ത രീതിയിൽ എഴുപത് ഉറുപ്പ്യ സാധനത്തെ അല്ലേ ചെത്തുമ്പോൾ നല്ലോണം കരുതണം. അങ്ങനെ നല്ലോയി ചെത്തി ചെറിയ പീസാക്കി ഒന്നിൻ്റെ പെണ്ണുങ്ങളെ തൊള്ളയിൽ, ഒന്നിൻ്റെ മോന്, ഒന്നിൻ്റെ മോള്, ഒന്ന് ഞാൻ. തൊള്ളയിൽ അയലകത്തെ രണ്ടു മൂന്ന് കുട്ടികൾ ഇങ്ങനെ അങ്ങോട്ട് വരുന്നത്. ഞാൻ എന്താ പറയാ, നോക്കിയാ അടുത്ത ചാള കുട്ടികൾ തന്നെ ഇടുന്ന വീട് വിശാലാവുമോ? ഞാൻ എന്താ പറയണ്ടത്, ആ ഒന്നുകൂടി എടുത്തിട്ട് വരാം, ചെത്തിട്ട് ഐറ്റം കൊടുക്കുക, അപ്പോഴല്ലേ എൻ്റെ വീട് വിശാലമാവുക. വലിയ സഹബൈത്തക്ക. ഇത് റമദാനുമായി ചേർത്ത് നമ്മളങ്ങനെ വായിക്കണം. ദാനധർമ്മം ഇഷ്ടംപോലെ ആൾ വരും, ചിലപ്പോൾ കള്ളന്മാരും ഉണ്ടാവും. അപ്പൊ അമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവൻ നിങ്ങൾ മിരട്ടിയാക്കരുത്, കൊടുത്താളി, കൊടുത്തോണ്ട് നിങ്ങൾക്ക് അത് കഴിഞ്ഞ് പിന്നെ ഓനെ കൊണ്ടുപോയി കള്ളു പ്രത്യക്ഷത്തിൽ അറിയാമെങ്കിൽ കൊടുക്കണ്ട. ഗവേഷണം നടത്തിയത് ഇയാള് മോശമായിരിക്കും കേട്ടോ, ഏത് കൊടുക്കാക്കാൻ വേണ്ടിട്ടേ, ഇത് കൊടുക്കാക്കാൻ വേണ്ടിയുള്ള ഗവേഷണ, അത് ആരും അംഗീകരിക്കുകയും ചെയ്ത് വിശ്വസിക്കാൻ പറ്റൂല. അവ മറ്റവനും കൊടുക്കാൻ പഠിച്ചിരിക്കുക, ആ അവൻ പറയാ ശരിയാണ്, ഒരു നയാ പൈസ കൊടുക്കുന്നത് രക്ഷപ്പെട്ടല്ലോ, ഒരു മനുഷ്യന് കൊടുക്കണ്ടല്ലോ. ഇതല്ല ഗവേഷണം നടത്തണ്ട. നമ്മളൊരാൾ വന്നാൽ ഇതാ എടുത്തു കൊടുക്കുക, എന്താവശ്യത്തിന് വന്നാലും വിശാലമായി സ്വീകരിക്കുക. ഖൗലും മഅറൂഫുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അതാ പ്രയാസപ്പെടുത്തുന്ന ദാനധർമ്മത്തെക്കാൾ നല്ലത് നല്ല വർത്താനാണെന്ന് പറഞ്ഞില്ലേ. നല്ല നിലക്ക് സംസാരിച്ച് ആര് വന്നാലും എല്ലാവരും സ്വീകരിച്ചും ആക്കിയും അങ്ങനെ നമ്മളെ നമ്മുടെ മനസ്സ് വിശാലമാക്കുക, ഉള്ളത് പകുത്തു കൊടുക്കാൻ. റമദാൻ കഴിയാൻ ജീവിതം അവസാനിക്കുക. കഴിഞ്ഞ റമദാന് നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിന്റെ ചോട്ടിലാണ്. അവരുടെ അവസാനത്തെ റമദാൻ എന്ന് കഴിഞ്ഞത്. അടുത്ത റമദാൻ ഈ മദ്രസയിൽ പ്രസംഗം ഉണ്ടാവും, കേൾക്കാൻ ആളും വരും, പ്രസംഗിക്കാനും ആളും വരും. പക്ഷെ പ്രസംഗിക്കാൻ ഞാൻ വരുമോ, കേൾക്കാൻ നിങ്ങൾ ഉണ്ടാവുമല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ അത് അഞ്ചെണ്ണം കഴിഞ്ഞ് നാലെണ്ണം കഴിഞ്ഞ് നമ്മളെ കീശയിലുള്ള പണം ആരതാ? റസൂലുള്ള ചോദിച്ചൊരു ചോദ്യം, നിങ്ങളിൽ ആരാണ് അനന്തരാവകാശിയുടെ സമ്പത്തിനെ സ്വന്തം സമ്പത്തിനേക്കാൾ സ്നേഹിക്കുന്നത്? സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശിയുടെ സമ്പത്തിനെ സ്നേഹിക്കുന്ന ആരാളുള്ളത്? അപ്പൊ സാഹിബ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഞങ്ങളുടെ സമ്പത്തിനെ സ്നേഹിക്കണേ, അനന്തരാവകാശിന്റെ സമ്പത്തിനെ ഞാൻ പോയി സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ശരിയാണല്ലേ. ആ നിങ്ങളത് എന്ന് പറയാ, അതാ നിങ്ങൾ മരിച്ചാൽ നിങ്ങളത് ആരാ കൊണ്ടുപോവുക? നിങ്ങളിപ്പോ ആർക്കും കൊടുക്കാതെ അങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ജീവൻ പോയി നിൽക്കുക, ആര് കൊണ്ടുപോകും? അനന്തരാവകാശം. അപ്പൊ ഇത് ആരതാ അപ്പൊ കൊണ്ടുനടക്കണേ? അനന്തരാവകാശം. എൻ്റെ എന്ന് പറയാൻ ഏതാ ഇതുള്ളത്? ഏടെങ്കിലും ദാനധർമ്മം ചെയ്ത് അത് എത്ര ഉണ്ടാവും? കയ്യിലുള്ളതും തമ്മിൽ താരതമ്യം ചെയ്ത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ കൊടുക്കാൻ മടിക്കുക, കൊടുത്താൽ അതാണ് നമ്മുടെ ബാക്കിയുള്ളത്. ഒരാടിനെ അറുത്താൻ നിങ്ങൾ പറഞ്ഞ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന പ്രവാചകൻ ഒരാടുംകുട്ടിനെ കിട്ടിയപ്പോൾ അത് അറുത്തിട്ട് വിതരണം ചെയ്യാൻ പറയും. ഒരാടുംകുട്ടിനെ കിട്ടിയതാ, ഉടനെ അറുത്തിട്ട് വിതരണം ചെയ്യാൻ പറയും. അങ്ങനെ റസൂലുള്ളാഹിക്ക് വേറെ എവിടെ പോകാനുണ്ട്. പോകുമ്പോൾ ഐഷ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഐഷ മുഴുവനായിട്ട് കൊടുത്താൾ എനിക്ക് വന്നു, ഒരു കഷ്ണം ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു. നമ്മളാണ് ഏറ്റവും നല്ല ഭാഗം കുറച്ചാളെ മുറിച്ച് വെച്ചിട്ടാണ് ബാക്കി കൊടുക്കുക. വൈകുന്നേരം വന്ന് പ്രവാചകൻ ചോദിച്ചു, എന്തായിന്ന് വെച്ചു. കുളമ്പല്ലാത്തതൊക്കെ പോയി എന്ന് പറഞ്ഞു. കുളമ്പ് മാത്രം എന്തോ ഒരു ഐറ്റങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ല ഒന്ന് കടിച്ചു വലിക്കാൻ. അപ്പൊ ലേശ ഇറച്ചും ബാക്കി കുളമ്പും അതാണ് വെച്ചിരിക്കുക, അല്ലാത്തതൊക്കെ പോയി. പ്രവാചകൻ പറഞ്ഞു, അതല്ല ആയിഷ, കുളമ്പല്ലാത്തതൊക്കെ ബാക്കിയുണ്ടെന്ന് പറയും. ബാക്കിയുണ്ട്, പോയി എന്നല്ല പറയേണ്ടത്, ബാക്കിയുണ്ട്, കൊടുത്തത് ബാക്കിയുണ്ട്. ഇതിപ്പോ പോകാൻ പോവുകയാണ്, ഇത് ചൂടാക്കി നമ്മൾ കടിച്ചു വലിച്ചാൽ പോയി. അത് പരലോകത്തെത്തി അതിൽ പ്രത്യേകിച്ച് കൂലിയൊന്നും കിട്ടൂല. പക്ഷേ മറ്റേതിനൊക്കെ കൂലിയുണ്ട്. അത് അതാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമ്മുടേതാക്കുക, അതാണ് വൽ യസ ബൈതക എന്ന് പറഞ്ഞത്. മൂന്ന്, വബ്കി അലാ ഖതീഅതിക്, നീ നിന്റെ പാപം ഓർത്ത് കരയണം, കരയണം. എന്തുകൊണ്ട് പാപം? ഇമാം ഖസാലി പറയാൻ, ഒരു മനുഷ്യൻ നരകത്തിൽ പോവാൻ ഒരുപാട് അടയാളങ്ങൾ, ദുസ്വഭാവങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞു, നിസിയാനു ദുനൂബിൽ മാളിയ, കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ പാപങ്ങൾ മറന്നു പോവുക. കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മകളൊക്കെ അവനക്ക് ഓർമ്മ ഉണ്ടാവണം. നല്ലോണം ആലോചിച്ച് നോക്കിയാണ്, കഴിഞ്ഞ റമദാന് നമ്മൾ എത്ര ഖുർആൻ ഓതി എന്ന് ചോദിച്ചാൽ അത് മൂന്നര ജുസ് അല്ലെ മൂന്നര കത്തം കൃത്യ ഓർമ്മ ഉണ്ട്. കാരണം എന്താ, പിന്നെ ആ സാധനം തൊട്ടില്ല, അതുകൊണ്ട് കണക്ക് കൃത്യ.
എന്തൊക്കെ എത്ര റുപ്യ സദക്ക കൊടുത്തു ചോദിച്ചാൽ കൃത്യ കണക്കുണ്ട്. എന്നാൽ അതിൻ്റെ ശേഷം എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം അബദ്ധങ്ങൾ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് എൻ്റെ മൗലികമായ സത്യം. ഒന്നോ രണ്ടോ കാര്യമൊക്കെ ഓർമ്മ ഉണ്ടാവും, എന്നാൽ അല്ലാത്ത എന്തൊക്കെ സംഭവിച്ചതിന് അതൊരു സൈക്കോളജിയാണ്. മനുഷ്യൻ്റെ മനസ്സിൽ അവശേഷിക്കുക അവൻ ചെയ്ത നന്മകളായിരിക്കും. അത് ശരിക്കും മനസ്സിലാണ് നമ്മളൊന്ന് തെറ്റണം. ഈ പള്ളിയിൽ ഒരു പത്ത് കൊല്ലം ഞാൻ ഇമാമായി ജോലി ചെയ്തു, പതിനൊന്നാമത്തെ കൊല്ലം തെറ്റി. അങ്ങനെയാണല്ലോ ഉണ്ടായാലും മിക്കവാറും നല്ലൽക്ക് പോലും വളരെ കുറവാണ്. തെറ്റിപ്പോവുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് എന്താ പറയേണ്ടത്? ഞാൻ ഈ മഹലിൽ ചെയ്ത സേവനം, ഞാൻ ചെയ്ത നന്മ. നിങ്ങൾ എന്നോട് എന്താ പറയേണ്ടത്? എനിക്ക് തന്ന സാമ്പത്തിക സഹായം, നിങ്ങൾ എനിക്ക് ചെയ്ത നന്മ. രണ്ടു കൂട്ടരും പറഞ്ഞ് നന്മ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് എന്തൊക്കെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഡ്യൂട്ടിയിൽ. നാലരക്ക് കൊടുക്കേണ്ട അസർ മൂന്നരക്ക് കൊടുത്തു, മൂന്നര നാലര ഓരോന്ന് നിൽക്കും. ഈ ഉറങ്ങി നീച്ചാട് കൊടുത്തു അന്തല്ലാതെ. ആ ശരി, അപ്പോളെ പകുതിയൊക്കെ നിർത്തി. പിറ്റേത്തെ വാങ്ങ് കൊടുത്തിട്ട് ഞാൻ പറയാം നേരത്തെ കൊടുത്ത വാങ്ങ് വാങ്ങല്ലോ എന്തോന്ന് പറയണല്ലോ. അങ്ങനെ എന്തെല്ലാം അബദ്ധങ്ങൾ, എത്ര സമയം ഇവിടെ ബാങ്ക് കൊടുക്കാത്തതുണ്ട്, എന്തെല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയുണ്ട് ഞാനായിട്ട് അറിയില്ല. പക്ഷെ നമ്മൾ പറയല് നന്മ. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയാലോ എന്താ പറയണ്ടാല്? എൻ്റെ അടുത്ത് ഇങ്ങനെ പറ്റിപ്പോയി പറ്റിപ്പോയാല് ആ ഓളം തള്ളി നടക്കാനല്ല ഞങ്ങൾ ഇവിടെ എല്ലാ കാര്യം ഞാനല്ല നോക്കണ്, കറണ്ട് പൈസ ഞാൻ അടക്കണം, മാവേലി ഞാൻ പോകണം, റേഷൻ ഷോപ്പ് ഞാൻ പോകണം, അവള് റേഷൻ ഷോപ്പ് പോയത് മാവേലി പോയത് ഒക്കെ അവള് വിളിച്ചു പറയും. മറ്റവനെന്താ പറയാ, ഇങ്ങനെ നീ ഇവിടെ വരുമ്പോ ഇവിടുന്ന് ഒരു കഞ്ഞിട്ടുള്ള ഉള്ളിലെത്തിയ മനുഷ്യന്റെ കോലായത് തിന്നാൻ കൊടുത്തു പോകുമ്പോൾ രണ്ടുപേരും ചെയ്ത നന്മ. ഗൾഫ് പോയത് ശരിക്കും മനസ്സിലായില്ല. ബാച്ചിലേഴ്സിന്റെ റൂമിൽ അപ്പുറത്തി ഇപ്പുറത്തി കട്ടുമ്പോൾ പന്ത്രണ്ട് കൊല്ലം കിടന്നിട്ടാവും, പതിമൂന്നാം കൊല്ലമായിട്ട് തെറ്റും. എന്താ അവർക്ക് വിളിച്ചേരണ്ടാകുക? പന്ത്രണ്ട് കൊല്ലം അവർ ചെയ്ത സേവനം. അയൽവാസികൾ തമ്മിൽ തെറ്റി, എന്താ വിളിച്ചേരണ്ടാകുക? കോയിനെ പിടിച്ചടച്ചതും ആടിനെ കൂട്ടിലാക്കിയതും എന്തൊക്കെ ചെയ്യാം ഒക്കെ വിളിച്ചു പറയും. പരസ്പരം ചെയ്ത ഉപകാരം. ഇമാം ഗസാലി പറയാം നരകത്ത് പോകാൻ പറ്റിയ മനുഷ്യനവൻ. എന്താ കാരണം? എന്താ കാരണം എന്താ വിശദീകരിക്കണം? എന്താ നന്മ നമ്മൾ ചെയ്തിട്ടില്ലേ? ഉണ്ട്. എന്നാ പിന്നെ പറ്റി ഓർത്തൂടെ? ഓർത്തൂടാ. എന്താ കാരണം? നന്മ ചെയ്തെന്നുള്ളത് ശരിയാ, അള്ളാഹ് സ്വീകരിച്ചോന്നറിയോ? നിസ്കരിച്ചതല്ല ശരിയാ, നോമ്പ് അള്ളാഹ് സ്വീകരിക്കാണ്ടിരിക്കൂല, അത് വേറൊരു വശമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പിക്കാൻ പറ്റൂലല്ലോ, റബ്ബനാ തഖബ്ബൽ മിന്നാന്ന് പ്രാർത്ഥിക്കാന്നല്ലാതെ. അപ്പോ നന്മ ചെയ്തു എന്നത് ശരി, പക്ഷെ അള്ളാഹു സ്വീകരിച്ചോ അല്ലേ എന്ന് അറിയില്ല. നമുക്ക് അങ്ങനെ ഒരു പേടിയില്ലാത്തതുകൊണ്ട് നമുക്ക് തോന്നാത്ത നമ്മളെ വിചാരം നമ്മൾ ഇബാദത്ത് ചെയ്താൽ ഉടനെ അള്ളാഹു എന്ത് ചെയ്യും? സ്വീകരിക്കും. ഒരാൾക്കും തട്ടിക്കളയൂല. പണ്ട് മരത്തുമെന്ന് ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. മാവുമെന്നാണ്ട് വീണ് വീണാട് തന്നെ ഒരു ജീപ്പ് ഉണ്ടായിന്, ജീപ്പിലെടുത്തിട്ട് മെഡിക്കൽ കോളേജ് ഉണ്ടായി. നോക്കുമ്പോൾ കാഷ്വാലിറ്റി ഫ്രീ. ഉടനെ കയറ്റി കിടത്തി മേശമ്മൽ ഡോക്ടർ പരിശോധിച്ചു. ഒക്കെ അഞ്ചാറ് മിനിറ്റ് കൊണ്ട് സംഗതി നടന്നു. ഡോക്ടർ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് നേരത്തെ അങ്ങോട്ട് കൊണ്ടുവന്നൂടെ ഇനി ചോദിച്ചു. അപ്പൊ കൊണ്ടുവന്നാൻ പറയാതെ പത്ത് മിനിറ്റ് അത് വിൽക്കണ്ടേ, വീണിട്ട് എട്ട് മിനിറ്റ് ആയിട്ടുള്ളൂ, എട്ട് മിനിറ്റ് ആയിട്ടുള്ളൂ വീണിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അർത്ഥം? ഇബാദത്ത് ചെയ്താ സ്വീകരിച്ചു. അങ്ങനെ ഒന്നും വിചാരിക്കണ്ടായിരുന്നു. ഇബ്രാഹിം നബി പോലും കഅബന്റെ ആദ്യത്തെ കല്ലെടുത്ത് വെക്കുമ്പോൾ ആ ഞാൻ ഇബ്രാഹിം നബി അല്ലേ, നമ്മളതൊക്കെ സ്വീകരിച്ചില്ലേ പിന്നെ ആരാ സ്വീകരിക്കാന്ന് വിചാരിക്കുക? അല്ല, റബ്ബനാ തഖബ്ബൽ മിന്നാ ദ്വാരക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്മ ചെയ്തു എന്നത് ശരി, പക്ഷെ സ്വീകരിച്ചോന്നറിയില്ല. എന്നാൽ തിന്മന്റെ വിഷയത്തിൽ അങ്ങനല്ലല്ലോ. തിന്മക്ക് നിബന്ധനകളില്ല, നന്മക്കാ നിബന്ധന. നിസ്കാരത്തിന് സമയമാണ്, ഔറത്ത് മറക്കണം, ബാങ്ക് കൊടുക്കണം, ഇതൊക്കെ നിബന്ധന. സിനിമക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഗീബത്തിന് അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ നിബന്ധനകളില്ലാത്ത തിന്മ, തിന്മ ചെയ്താൽ അവിടെ ഉണ്ട്. അപ്പോൾ ഉള്ളതിനെ പറ്റിയല്ല ആലോചിക്കേണ്ടത്.
ഉണ്ടാവുമല്ലേ എന്ന് ഉറപ്പില്ലാത്തതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടാവും എന്ന് ഉറപ്പുള്ളതിനെ പറ്റിയാണല്ലോ ആലോചിക്കേണ്ടത്. ഒരു കല്യാണം റമ നല്ല വേനലാണെങ്കിലും എന്തിനാ പന്തലിന്? ഏ മഴ പെയ്താലോ? മഴ പെയ്യൂല, ശരി പെയ്താലോ? അങ്ങനെ വരാൻ ഉറപ്പ്, മിക്കവാറും വരാൻ സാധ്യത ഉള്ളതിനെ പറ്റിയാണല്ലോ മനുഷ്യനെ ആലോചിക്കേണ്ടത്. അപ്പോ എന്തുകൊണ്ട് തിന്മയെ പറ്റി ചിന്തിക്കണം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. സ്വർഗത്തെ പറ്റി ഖുർആനിൽ പറഞ്ഞ ആയത്തുകളൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കരുത്. ജന്നത്ത്, അജ്റുൻ കബീർ, അജ്റുൻ കരീം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ മുമ്പ് മഗ്ഫിറത്ത് ഉണ്ടാവും. സൂറത്ത് യാസീൻ നമ്മളെല്ലാവരും മദ്രസയിൽ നിന്ന് പണ്ട് അടി അടി കൊണ്ട് പഠിച്ച സൂറത്താണ്. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് പകരം പാപമോചനമുണ്ട്, വണ്ണമേറിയ പ്രതിഫലമുണ്ട്. വണ്ണമേറിയ പ്രതിഫലം തന്നെ സ്വർഗ. സ്വർഗത്തിന്റെ മുമ്പ് എന്തുണ്ട്? പാപമോചനം. എന്താ കാര്യം? പാപമോചനം ഇല്ലാത്തവന് സ്വർഗപ്രവേശനമില്ല. പിന്നെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, കണ്ടോ, നിങ്ങൾ പാപമോചനത്തിലേക്കും അതുവഴി സ്വർഗത്തിലേക്കും ധൃതിപ്പെടണം. സ്വർഗത്തിലേക്ക് നേരിട്ട് അല്ല, പാപമോചനത്തിലൂടെ. ഒരു വിശ്വാസി അവന്റെ ദിവസം തുടങ്ങുന്നത് രാവിലെ എണീക്കുമ്പോഴുള്ള പ്രാർത്ഥന നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞാൽ പിന്നെ ഓതേണ്ട ഖുർആന്റെ ഭാഗം ആലു ഇമ്രാന്റെ അവസാനത്തെ പത്തായത്തുകളാണ്. അവസാനത്തെ പത്തായത്തിൽ ആദ്യത്തെ ആയത്ത് അഞ്ചായത്തിന് പരിശോധിച്ച് നോക്കണ്ടി. അതിൽ അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന നമ്മൾ അഞ്ച് ആവശ്യങ്ങൾ പറയുന്ന അള്ളാഹുവിനോട് ഒരു ഓരോ ദിവസവും രാവിലെ. എന്താ ഒന്നാമത്തെ ആവശ്യം? റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന, പടച്ചവനെ ഞങ്ങളെ പാപം പുറത്തു തരണം. വകഫിർ അന്നാ സയ്യിആത്തിന, നമ്മളെ ഞങ്ങളെ പാപം നീ മറച്ചു വെക്കണം. ഒരാളെ മുമ്പിൽ പറയാൻ പറ്റൂല, പുറത്ത് തരുന്നതിന് മുമ്പ് മറച്ചു വെക്കണം. എല്ലാവരുടെ മുമ്പിലും പറഞ്ഞാൽ തന്നെ തീർന്നു, എന്നിട്ട് പുറത്തു നിന്നിട്ട് കാര്യമല്ല. ആരെ മുമ്പിലും കാണിക്കുകയും ചെയ്യരുത്, പുറത്തു തരികയും വേണം. രണ്ടും പാപവുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഖുർആനിൽ ധാരാളം ആയത്തുകളുണ്ട് പാപമോചനത്തിലൂടെയല്ലാതെ സ്വർഗപ്രവേശനമില്ല. അതുകൊണ്ട് പാപത്തെപ്പറ്റി ചിന്തിക്കണം. അതുകൊണ്ട് ഇസ്ലാം അവൻ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്കെല്ലാം പ്രതിഫലം എന്താ? പാപമോചനമായിരിക്കും. ഒന്നുണ്ടാക്കണം. ഒന്നുള്ള കൈകൊണ്ട് കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്തു പോയ ചെറുപാപങ്ങൾ, മോൻ കഴുകുമ്പോൾ കണ്ട് കേട്ട് സംസാരിച്ച ചെറുപാപം, അതിന് ആ വെള്ളത്തിന്റെ കൂടെ അങ്ങനെ അയാൾ പാപം ഇങ്ങനെ പൊറുക്കുകയാണ്. പള്ളിക്ക് നടന്നു പോകുമ്പോൾ ഓരോ അടിക്കും ഓരോ പാപം പൊറുക്കണം. നമസ്കരിച്ചാലോ അഞ്ചു നേരം കുളിക്കുന്നവന്റെ ശരീരത്തിൽ അഴുക്കില്ലാത്തതുപോലെ അവൻ പാപം ഉണ്ടാവില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. ഞാൻ ഒറ്റ വാക്ക് പറയാം, നിങ്ങൾക്കതൊക്കെ അറിയാം, അത് വെറുതെ വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ പിന്നെ അതുപോലെ നമസ്കാര ശേഷമുള്ള ദിക്റ് ചൊല്ലിയാലോ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ ദിക്റാണ് ചൊല്ലിയ. വലൗ കാനത്ത് വഇൻ കാനത്ത് മിസ്ലു സബദ്.